ഹലോ ഫ്രണ്ട്സ്, സുഖമോദേവിയിൽ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെ കേട്ടോ കൂട്ടുകാരെ ഇനി വരാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പ്രഭാവതി നമ്മുടെ ദേവികയുടെ നന്ദന്റെയും പ്രശ്നങ്ങൾ ഇങ്ങനെ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നിടത്ത് നമ്മുടെ നന്ദൻ ആ ഒരു ഫോട്ടോ, നമ്മുടെ ഋഷിയുടെയും ദേവികയുടെയും ഫോട്ടോ കാണിക്കുന്നുണ്ട് നമ്മുടെ പ്രഭാവതി. അപ്പൊ പ്രഭാവതി നമ്മുടെ ഋഷിയുടെ ഫോട്ടോ കണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര ഞെട്ടലോടെ നിൽക്കുന്ന ഒരു രംഗങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് ആ ഒരു വരുന്ന ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോഴായിരിക്കും നമ്മുടെ പ്രഭാവതി ഓർക്കുന്നത്, താൻ പണ്ട് ചെയ്ത ക്രൂരതയാണല്ലോ ഇത് എന്നുള്ളൊരു ചിന്ത നമ്മുടെ പ്രഭാവതിയുടെ മനസ്സിൽ വരുന്നത്. പിന്നീട് നമ്മുടെ അരുന്ധതിനെ പറ്റിയും അറിയും. പിന്നീടാണ് നമ്മുടെ ദേവികനോട് മാഡം ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ അരുന്ധതി എന്നാണ് പേര് എന്നുള്ളതും ആ ഒരു ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ പ്രഭാവതി ആകപ്പാടെ ഞെട്ടലോടെ നിൽക്കുന്നൊരു നിമിഷങ്ങളാട്ടോ വരാൻ പോകുന്നത്. ഇനിയാണ് നമ്മുടെ പ്രഭാവതിയുടെയും അരുന്ധതിയുടെയും ആ ഒരു പഴയ കഥ, പഴങ്കഥ പുറത്തു വരാൻ പോകുന്നത്. ആ ഒരു ഫ്ലാഷ് ബാക്ക് സ്റ്റോറി ആട്ടോ ഇനി നമ്മുടെ സുഖമോ ദേവിയിൽ വരാൻ പോകുന്നത്. കാത്തിരുന്നതിനെ കാണാട്ടോ നമ്മുടെ ഋഷിയോട് നമ്മുടെ പ്രഭാവതി എന്തുകൊണ്ടിങ്ങനെ ചെയ്തു, ഇനി കയ്യബദ്ധമാണോ എന്നുള്ളത് നമുക്ക് അറിയണം അല്ലെ? കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.